ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയെ മാത്രമല്ല, മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് നേതാക്കന്മാരെയും ശിവശങ്കരൻ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ശിവശങ്കരന്റെ പൂർണ്ണ സംരക്ഷണം മുഖ്യമന്ത്രിയും സർക്കാരും സിപിഎമ്മും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ഇതുവരെ അന്വേഷണ ഏജൻസി ഈ അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്തിലും ആഗോള ഭീകരതയിലും രാജ്യദ്രോഹ പ്രവർത്തനത്തിലും അതുപോലെ കമ്മീഷനിലും ഹവാലയിലുമെല്ലാം മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഉള്ള ചോദ്യത്തിന് ശിവശങ്കരൻ മൗനം പാലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ശിവശങ്കരനും ശിവശങ്കരന്റെ ചില അനുയായികളും മുഖ്യമന്ത്രിക്കും അതുപോലെ മുഖ്യമന്ത്രിയോടും മന്ത്രിമാരുൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് നേതാക്കന്മാരോടും ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ ഈ മൗനം ഭഞ്ജിച്ചാൽ മുഖ്യമന്ത്രി കേസിലെ മുഖ്യപ്രതിയാകും, അകത്താകും, ചില മന്ത്രിമാർ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടും, മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും കുടുങ്ങും. ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടാകും. കാരണം ഈ കാലയളവിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്തും അതുപോലെ അവിഹിതമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ശിവശങ്കരന് നന്നായിട്ടറിയാം. അതിൽ മുഖ്യമന്ത്രിയുടെ പങ്കിനെക്കുറിച്ചറിയാം, മന്ത്രിമാരുടെ പങ്കിനെക്കുറിച്ചറിയാം, സിപിഎം നേതാക്കന്മാരുടെ പങ്കിനെക്കുറിച്ചും ശിവശങ്കരനറിയാം. ഇപ്പം ശിവശങ്കരൻ കേന്ദ്ര ഏജൻസിയോട് സത്യാവസ്ഥ പറയാൻ തയ്യാറായാൽ മുഖ്യമന്ത്രി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടും, മന്ത്രിമാരുൾപ്പെടെയുള്ള സിപിഎം നേതാക്കന്മാരും ഉൾപ്പെടും, സർക്കാർ രാജിവെക്കേണ്ടി വരുമെന്ന് മാത്രമല്ല സിപിഎം പിരിച്ചുവിടേണ്ടതായിട്ടും വരും. അതുകൊണ്ട് ശിവശങ്കരൻ മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നു, മന്ത്രിമാരുൾപ്പെടെയുള്ള സിപിഎം നേതാക്കന്മാരെ ഭയപ്പെടുന്നു. ഇപ്പോഴേറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുൾപ്പെടെയുള്ള സിപിഎം സംസ്ഥാന നേതൃത്വവും ശിവശങ്കരനെ ഭയപ്പെട്ട് കഴിയുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് 4 വർഷക്കാലം മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിരൽത്തുമ്പിൽ നിർത്തി നിയന്ത്രിച്ച മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ഇപ്പോൾ അതേ നയം തന്നെയാണ് തുടരുന്നത്. മുഖ്യമന്ത്രിയെയും അതേപോലെ മന്ത്രിമാരെയും സിപിഎം നേതൃത്വത്തെയും ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി നിയന്ത്രിക്കാനാണ് തയ്യാറാകുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ശിവശങ്കരൻ്റെ സംരക്ഷണം മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും CPM നേതൃത്വവും ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള നാടകം അതിൻ്റെ തിരശീലയ്ക്ക് പിന്നിൽ ഈ ഭയമാണ്, ഈ ബ്ലാക്ക് മെയിൽ തന്ത്രമാണ് എന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്. മെഡിക്കൽ കോളേജിൽ വെച്ച് ശിവശങ്കരൻ്റെ അറസ്റ്റ് ഒഴിവാക്കാൻ, ഹൈക്കോടതിയിൽ ജാമ്യം തൽക്കാലത്തേക്ക് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഒഴിവാക്കാൻ നടത്തിയ നിഗൂഢമായ നീക്കത്തിൻ്റെ ഭാഗമാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള പ്രത്യേകമായ പരിഗണന. ഞാനത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. മാത്രമല്ല, ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി അന്വേഷണം അട്ടിമറിക്കാൻ ആസൂത്രിതമായി അരങ്ങത്തും അണിയറയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിയമസഭക്കകത്തുള്ള തീപിടുത്തത്തെ തുടർന്ന് തെളിവ് നശിപ്പിച്ചതായാലും ശരി, CCTVയിലെ ദൃശ്യങ്ങൾ ഇതുവരെ അന്വേഷണ ഏജൻസിക്ക് കൈമാറാത്തതായാലും ശരി, CBI അന്വേഷണത്തിനെതിരായിട്ട് കോടതിയെ സമീപിച്ചതും ഇതൊക്കെ അന്വേഷണത്തെ ആസൂത്രിതമായി അട്ടിമറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതേപോലെ തന്നെ CPM നേതൃത്വവും ശിവശങ്കരനെ ഏറെ ഭയപ്പെടുകയാണ്. ഇന്ന് മാത്രമല്ല, ഇന്ന് സരിത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ മൊഴി നിങ്ങളെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രി ഇതേവരെ പറഞ്ഞത് എനിക്ക് സ്വപ്നയുമായി ബന്ധമില്ല, സ്വപ്നയെ അറിയില്ല, വിവാദ വനിത നോക്കിയാണ്. ഇപ്പോൾ അറിയാമെന്നും പറഞ്ഞിട്ടുണ്ട്, ഓഫീസിൽ വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്, അല്ല എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മാത്രമല്ല, ഇപ്പം മറ്റു പലതും സ്വപ്ന വെളിപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛൻ മരിച്ചപ്പോൾ എനിക്ക് അനുശോചനം മുഖ്യമന്ത്രി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സരിത്ത് പറഞ്ഞിരിക്കുന്നത് ഈ മുഖ്യമന്ത്രി മാത്രമല്ല, KT Jaleel കോൺസുലേറ്റിൽ വന്നിട്ടുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ കോൺസുലേറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണങ്ങൾ എന്താണ്, ആവശ്യം എന്താണെന്ന് വേറെ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടനിലക്കാരി സ്വപ്ന സുരേഷാണ്. അപ്പം സ്വപ്ന സുരേഷുമായിട്ട് മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രനും KT ജലീലിനും എന്തോ ബന്ധമുണ്ട് എന്നുള്ളത് ഇതാ വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കടകംപള്ളിയാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. എന്തിനാണ് കോൺസുലേറ്റിൽ പോയത്, ആരോട് ചോദിച്ചിട്ടാണ് പോയത്, ഇത് നിയമപ്രകാരമാണോ, പ്രോട്ടോകോൾ ലംഘനമാണോ, മകന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വേണ്ടിയിട്ടാണോ?
ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഒന്ന്, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ നടന്നിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, രാജ്യദ്രോഹം, ആഗോള ഭീകരത, അതുപോലെ ഹവാല, ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശിസുകളോടെയാണ് നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ കോൺസുലേറ്റ് ജനറലും മുഖ്യമന്ത്രിയും തമ്മിൽ ഔദ്യോഗിക വസതിയിൽ നടന്ന അനൗദ്യോഗിക ചർച്ചയാണ് സ്വപ്ന സുരേഷും ശിവശങ്കരനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് ആരംഭം കുറിച്ചത്. അല്ലെങ്കിൽ ഈ കോൺസുലേറ്റ് ജനറലും മുഖ്യമന്ത്രിയും തമ്മിൽ ഔദ്യോഗിക വസതിയിൽ നടന്ന അനൗദ്യോഗിക ചർച്ചയിലാണ് സ്വപ്നയും ശിവശങ്കരും തമ്മിലുള്ള ഔദ്യോഗിക ബന്ധത്തിന് ആരംഭം കുറിച്ചത്. കാരണം കോണ്ടാക്ട് ചെയ്യേണ്ടത്, പോയിന്റ് ഓഫ് കോണ്ടാക്ട് ആരാണെന്ന് മുഖ്യമന്ത്രി ശിവശങ്കരനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അപ്പുറത്ത് കോൺസുലേറ്റിൻ്റെ പോയിന്റ് ഓഫ് കോണ്ടാക്ട് സ്വപ്ന സുരേഷാണെന്ന് പറയുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയും കോൺസുലേറ്റ് ജനറലിൻ്റെ സെക്രട്ടറിയും തമ്മിലുള്ള ഔദ്യോഗിക ബന്ധത്തിൻ്റെ ആരംഭം ഈ ഔദ്യോഗിക വസതിയിലുള്ള അനൗദ്യോഗിക ചർച്ചയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കള്ളക്കടത്തും അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്തും ആഗോള ഭീകരതയും ഈ രാജ്യദ്രോഹവും ഹവാല ഇടപാടും കമ്മീഷനും എല്ലാം ആരംഭിക്കുന്ന ക്ലിഫ് ഹൗസിൽ നിന്നാണ് എന്നുള്ളതിന് ഇതിനപ്പുറം തെളിവെന്താണ് ആവശ്യം? മുഖ്യമന്ത്രി ശിവശങ്കരനെയും അപ്പുറത്ത് നിന്ന് സ്വപ്ന സുരേഷിനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് രണ്ട് ഔദ്യോഗികമായല്ലോ. സംസ്ഥാന സർക്കാരിൽ ബന്ധപ്പെടേണ്ട വ്യക്തി ശിവശങ്കരനാണെന്ന് മുഖ്യമന്ത്രി പറയുക, അപ്പുറത്ത് സ്വപ്ന സുരേഷാണെന്ന് പറയുക, പിന്നെ ഇവർ തമ്മിൽ കച്ചവടം നടത്തിയാൽ മതിയല്ലോ. അപ്പൊ എല്ലാ അവിഹിത കച്ചവടത്തിനും കള്ളക്കടത്തിൻ്റെയും ആരംഭം ക്ലിഫ് ഹൗസിൽ നിന്നാണ്. അതുകൊണ്ടാണ് ക്ലിഫ് ഹൗസിലെ CCTV camera ദൃശ്യങ്ങൾ ഇടിമിന്നലേറ്റ് നശിച്ചു പോയി എന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയത്. ഞങ്ങളൊരു സംഘം, BJP സംഘം, നിങ്ങൾക്കും അറിയാം, ഈ ക്ലിഫ് ഹൗസിന് ചുറ്റുമുള്ള എല്ലാ വീട് CCTV camera ഘടിപ്പിച്ച എല്ലാ വീടുകളിലും ഒരു അന്വേഷണം നടത്തി. ഈ കഴിഞ്ഞ ഒരു കൊല്ലം ഇടിമിന്നലേറ്റ് ഒരു വീട്ടിലെയും CCTV camera തകർന്നു പോയിട്ടില്ല, നശിച്ചു പോയിട്ടില്ല. എങ്ങനെയാണ് പിന്നെ ക്ലിഫ് ഹൗസിൽ മാത്രം, ക്ലിഫ് ഹൗസിലെ CCTV camera മാത്രം തകർക്കാനുള്ള ഒരു ഇടിമിന്നലുണ്ടായത്? ഇതുപോലെ സെക്രട്ടേറിയറ്റിലെ മറ്റൊരു വിഭാഗത്തിലും തീപിടുത്തം നടന്നിട്ടില്ല. വിദേശ മന്ത്രിമാരുടെയും VVIPകളുടെയും വിദേശയാത്രയുടെ സുപ്രധാന രേഖകൾ സൂക്ഷിക്കുന്ന സ്ഥലം മാത്രമാണ് തീപിടിക്കുന്നത്.
ഇതെന്തിലേക്കാണ് വെളിച്ചം വീശുന്നത്? അപ്പോൾ ഏതായാലും ഇനി മുഖ്യമന്ത്രിക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേര് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ നിയമപരമായ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴേ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ സംരക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ സർക്കാരിൻ്റെ CPM നേതൃത്വത്തിൻ്റെ ശ്രമം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, ശിവശങ്കരനെ കുറിച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, മന്ത്രി സുധാകരനും അതേപോലെ കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ ബാലൻ മന്ത്രിയൊക്കെ പറഞ്ഞത് ദുർഗന്ധം, അത് വർഗവഞ്ചകൻ. പക്ഷെ ഇത് മന്ത്രിമാർ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇത് ഏറ്റുപറയാൻ തയ്യാറായോ? രണ്ട് കാര്യക്കാരും ഞങ്ങൾക്ക് ചോദിക്കാറുണ്ട് മുഖ്യമന്ത്രിയോട്. ഈ കടകംപള്ളി സുരേന്ദ്രനും അതേപോലെ ജി സുധാകരനും ശിവശങ്കരനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ദുർഗന്ധമാണ്, വർഗവഞ്ചകനാണെന്ന. എന്നാൽ ഇതേ അഭിപ്രായം മുഖ്യമന്ത്രിക്കുണ്ടോ? മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം. രണ്ടാമത്തെ ചോദ്യം ഈ ആരോപണം ഉന്നയിച്ച മന്ത്രിമാരോട്, ഇതേ ആരോപണം ആവർത്തിക്കാൻ ജി സുധാകരനും കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ ബാലൻ മന്ത്രിയും തയ്യാറാകുമോ? എല്ലാം നിയന്ത്രിക്കുന്നത് CPM-ന്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് പാർട്ടിയാണ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ശിവശങ്കരൻ ദുർഗന്ധമാണ്, ശിവശങ്കരൻ വർഗവഞ്ചകനാണെന്ന അഭിപ്രായം കോടിയേരി ബാലകൃഷ്ണനുണ്ടോ? പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കുണ്ടോ? അദ്ദേഹം നിലപാട് വ്യക്തമാക്കണം. അപ്പൊ ഈ കറക്ക് കമ്പനിയിൽ മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്, CPM-ന്റെ സംസ്ഥാന നേതാക്കളിൽ ചിലരുമുണ്ട്. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ നടന്നത്. കൺസൾട്ടൻസി നിയമനവും കള്ളക്കരാറുകളും അതിൽ നിന്നുള്ള കമ്മീഷനും ഇതൊക്കെ ഈ കറക്ക് കമ്പനികളാണ്. ഈ കറക്ക് കമ്പനിക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇനി ശിവശങ്കരൻ സത്യം പറഞ്ഞാൽ മന്ത്രിസഭ രാജിവെക്കുക മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി പിരിച്ചുവിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മറ്റൊരു കാര്യം, അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ നേരെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം, അതുപോലെ മന്ത്രിമാർ നിലപാട് വ്യക്തമാക്കണം, അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വവും നിലപാട് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തിൻ്റെ പ്രതിനിധി മുഖ്യമന്ത്രിയെ സാധാരണ ഔദ്യോഗികമായിട്ട് ഓഫീസിൽ പോയിട്ടാണ് കാണാറും ചർച്ച നടത്താറും. ഇനി അനൗദ്യോഗികമായിട്ട് ചർച്ച നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മുടെ നിയമം അനുസരിച്ച് ഒരു വിദേശ പ്രതിനിധി മുഖ്യമന്ത്രിയുമായിട്ട് അനൗദ്യോഗികമായി ചർച്ച നടത്തിയാലും അതിന്റെ മിനിറ്റ്സ്, വിശദാംശങ്ങൾ പിറ്റേ ദിവസം തന്നെ ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം. 5ഓ 6ഓ 7ഓ തവണ ക്ലിഫ് ഹൗസിൽ വെച്ച് UAE consulate ജനറലും മുഖ്യമന്ത്രിയും തമ്മിൽ ഔദ്യോഗിക വസതിയിൽ അനൗദ്യോഗിക ചർച്ച നടത്തിയെന്ന് പറയുന്നു. ഈ ചർച്ചയുടെ മിനിറ്റ്സും വിശദാംശങ്ങളും എപ്പോഴെങ്കിലും ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം വ്യക്തമാക്കണം. ഇനി അറിയിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അറിയിക്കാതെ പോയത്? നിയമം അറിയാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ വിശദാംശം ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിനെ അറിയിക്കാൻ പറ്റാത്ത വിശദാംശമാണ്, ചർച്ചകളാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കോൺസുലേറ്റ് ജനറലുമായി നടത്തിയ ഔദ്യോഗിക ചർച്ചയിൽ, അനൗദ്യോഗിക ചർച്ചയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടേ? ഈ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി അഭിപ്രായം പറയാൻ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. രണ്ടാമതൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ തിരുവനന്തപുരത്തെ ലോക്സഭാ അംഗവും കോൺഗ്രസ് നേതാവുമായ ശശി തരൂർ ഒരു ഒറ്റുകാരനായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പാക് മാധ്യമങ്ങളുമായി സംവദിക്കുന്ന സമയത്ത് തികച്ചും ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങളാണ്, പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്. ഭാരതത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, കോവിഡ് പ്രതിരോധം ഇന്ത്യയിൽ ആകെ അവതാളത്തിലായി തുടങ്ങി ഭാരതത്തിനെതിരായിട്ട് നിരവധി ഗുരുതരമായ ആരോപണങ്ങളാണ് പാക് മാധ്യമങ്ങളുമായിട്ട് ശശി തരൂർ പങ്കുവച്ചത്. ഇത് സ്വാഭാവികമായിട്ടും ദേശവിരുദ്ധമാണ്, രാജ്യദ്രോഹമാണ്. നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പരാതി പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനാണോ മുന്നിലാണോ ശശി തരൂർ അവതരിപ്പിക്കേണ്ടത്? ഒരുപക്ഷെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയേക്കാൾ ശശി തരൂരിന് ആദരണീയനും ആരാധ്യനും പാക് ഭരണാധികാരി ഇമ്രാൻഖാൻ ആയിരിക്കാം. എനിക്കൊന്നും അക്കാര്യത്തിൽ പറയാനില്ല. അദ്ദേഹത്തിന് പാകിസ്ഥാനിലെ ഏതെങ്കിലും വ്യക്തിയുമായിട്ട് ഊഷ്മള ബന്ധമോ എന്ത് ബന്ധമോ ഉണ്ടാക്കുന്നതിലും ഞാൻ തെറ്റു പറയുന്നില്ല, ആകാം. പക്ഷെ ഭാരതത്തിനെതിരായിട്ട് പാകിസ്ഥാൻ ഭരണാധികാരിയോട് പരാതി പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇന്ത്യ വിരുദ്ധ പ്രസ്താവന പാക് മാധ്യമങ്ങളുമായി പങ്കുവെക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത് ദേശവിരുദ്ധമല്ലേ? ഇനി ഇമ്രാൻഖാനോട് പരാതി പറഞ്ഞിട്ട് ഇമ്രാൻഖാനെ കൊണ്ട് നരേന്ദ്രമോദിയെയും ഭാരതത്തെ ശിക്ഷിപ്പിക്കാനാണോ തരൂർ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്? ഇതൊരു അഞ്ചാം പത്തിപ്പണിയല്ലേ? അതുകൊണ്ട് ശശി തരൂർ എന്താണ് ഇതിൻ്റെ ചേതോവികാരമെന്ന് വ്യക്തമാക്കുക മാത്രമല്ല, രാഹുൽ ഗാന്ധി കേരളത്തിലുണ്ട്, ഇത് കോൺഗ്രസിന്റെ നിലപാടാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. വേറൊരു ചെറിയ കാര്യം സൂചിപ്പിക്കാൻ, ഇന്നലെ ബിജു രമേശ് എന്ന ബിജു രമേശ് പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ രണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, ജോസ് കെ മാണി 10 കോടി തരാൻ തയ്യാറാണ്, ബാർക്കോഴ വിവാദം കേസ് പിൻവലിക്കണം, മാധ്യമങ്ങളോട് തിരുത്തി പറയണം എന്ന് പറഞ്ഞു എന്നൊന്ന്. രണ്ട്, മുതലാളിമാരിൽ നിന്നും പിരിച്ച പൈസ ഏതാണ്ട് 2 കോടിയോളം രൂപ KPCC ഓഫീസിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കായി കൊടുത്തു എന്നുള്ളതാണ്. CPM Congress CPM നേതൃത്വം ഇക്കാര്യത്തിൽ മറുപടി പറയാൻ തയ്യാറാകണം. ജോസ് കെ മാണിയുമായി ബന്ധപ്പെട്ടത് ഇനി മറുപടി പറയേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വമാണ്, കോടിയേരി ബാലകൃഷ്ണനാണ്. അദ്ദേഹം വ്യക്തമാക്കണം. മാത്രമല്ല, KPCC ഓഫീസിൽ മുതലാളിമാരിൽ നിന്നും വാങ്ങിയിട്ടുള്ള പണം ഏൽപ്പിച്ചു എന്നുള്ളതിനെക്കുറിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അഭിപ്രായം വ്യക്തമാക്കണം. ഇതൊരു അഴിമതിപ്പണാണ്. ഇപ്പോൾ KPCC office എന്ന് പറഞ്ഞാൽ Kerala Pradesh corruption committee office എന്നാക്കി മാറ്റേണ്ടി വരും. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് എന്നല്ല, കേരള പ്രദേശ് കറപ്ഷൻ കമ്മിറ്റി ഓഫീസ് എന്നാക്കി മാറ്റേണ്ടി വരും. ഇപ്പോൾ LDF UDFും എവിടെ ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ പ്രകടമായ ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ ബിജു രമേശിൻ്റെ വെളിപ്പെടുത്തൽ.
അതുപോലെ തന്നെ ഇന്നൊരു വാർത്ത വന്നിരിക്കുന്നു. നമ്മുടെ വെൽഫെയർ പാർട്ടി, ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി പറഞ്ഞിരിക്കുന്നു കോൺഗ്രസുമായി UDFുമായി ഞങ്ങൾ സഖ്യം ഉണ്ടാക്കി എന്നുള്ളത് അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ SDPIയുമായി PFIയുമായി പാക് ഭീകര സംഘടനകളുമായിട്ട് കോൺഗ്രസ് എന്നാണ് ചർച്ച നടക്കുന്നത്. അതുമായിട്ട് ശശി തരൂരും ഈ ശശി തരൂരിൻ്റെ പാക് മാധ്യമങ്ങളുമായിട്ടുള്ള സംവദിക്കൽ അതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന കാര്യവും കൂടി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത് നല്ലതാണ്.
ഈ വെൽഫെയർ പാർട്ടിയുമായിട്ട് ചർച്ച നടന്നിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോ അവർ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വരികയും ചെയ്തു. ഇതെങ്ങനെയാണ് ബിജെപി കാര്യം കാണുന്നത്?
അല്ല, ഇതിൽ നേരത്തെ വെൽഫെയർ പാർട്ടി ഓർക്കുന്നുണ്ടാവും നിങ്ങൾ, മുസ്ലിം ലീഗുമായിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബുമായിട്ട് വെൽഫെയർ പാർട്ടി ചർച്ച നടത്തിയ കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടില്ല, മുൻപ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സ്ഥലവും സമയവും ദിവസവും എല്ലാം അവർ പറഞ്ഞു. ഇപ്പോഴത്തെ വീണ്ടും അവർ ആവർത്തിച്ചിരിക്കുന്നു. ആധികാരികമായിട്ടാണ് അവർ പറഞ്ഞത്. അങ്ങനെ വെൽഫെയർ പാർട്ടിയുമായിട്ട് അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തോട് പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കണ്ടേ, UDF കാണിക്കണ്ടേ? പക്ഷെ ഇവർ രണ്ട് തരത്തിൽ കോൺഗ്രസ്സിന് ചില രാഷ്ട്രീയ സഖ്യങ്ങൾ രണ്ട് തരത്തിലുണ്ട്. വേളിയുണ്ട്, സംബന്ധമുണ്ട്. സംബന്ധമാണെങ്കിൽ അച്ഛൻ വിളിക്കാൻ അധികാരമില്ല, പകല് പോകാനും പാടില്ല, രാത്രിയാ ഇടപാടുകളൊക്കെ. ഇതുപോലെ വേളിയാണോ സംബന്ധമാണോ വെൽഫെയർ പാർട്ടിയുമായിട്ട് കോൺഗ്രസ് നേതൃത്വം UDF ഉണ്ടാക്കിയത്? വേളിയും സംബന്ധവുമാണ്. ഇതിലേതാണ് ഇനി പാക് ഭീകര സംഘടനയായ PFIയുമായി അതുപോലെ തന്നെ SDPIയുമായി കോൺഗ്രസും UDF ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? ഇക്കാര്യത്തിൽ മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും നിലപാട് വ്യക്തമാക്കണം. ജനങ്ങൾക്കറിയണം ഇതൊക്കെ.
രണ്ടാമത് കാര്യം, ഈ സ്വർണ്ണക്കടത്ത്, ഹവാല, ഇതിന്റെയൊക്കെ തുടക്കം കോൺസുൽ ജനറലും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചർച്ചയാണെന്ന് താങ്കൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കോൺസുൽ ജനറൽ കൂടെ അറിഞ്ഞിട്ടുള്ള ഒരു ഇടപാടാണോ ഈ സ്വർണ്ണക്കടത്ത് എന്ന് ബിജെപി വിശ്വസിക്കുന്നുണ്ട്?
അല്ല, ഇക്കാര്യത്തിൽ നമ്മളൊരു കാര്യം അവിടെ പറയേണ്ടത്, ഞാനിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട്, അതെ, പോയിന്റ് ഓഫ് കോണ്ടാക്ട് നിങ്ങൾ കോൺസുലേറ്റ് ജനറലുമായിട്ട് കോൺസുലേറ്റുമായിട്ട് പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന നിലയ്ക്ക് നിങ്ങൾ ശിവശങ്കരനെ ചുമതലപ്പെടുത്തിയിരുന്നുവോ? അത് പറഞ്ഞു ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ തെറ്റൊന്നുമില്ല. സ്വാഭാവികമായും അപ്പുറത്തുനിന്ന് സ്വപ്ന സുരേഷിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോൺസുലേറ്റ് ജനറലിൻ്റെ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയും തമ്മിലുള്ള ഈ അവിശുദ്ധ അച്ചുതണ്ടാണ് നമ്മുടെ ഈ കാണുന്ന എല്ലാറ്റിൻ്റെയും കേന്ദ്രം. നിങ്ങൾ ഏത് നോക്കിയാലും ഇപ്പോൾ ഭാരതീയ സംസ്കൃതിയുടെ അല്ലെങ്കിൽ ഭാരതീയ ദാർശനിക തലത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ സർവ്വചരാചരങ്ങളിലും ഈശ്വരീയ ചൈതന്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രകൃതിയെ പോലും ആദരിക്കുന്നതും ആരാധിക്കുന്നതും. ഇവിടെ 4 വർഷക്കാലത്തെ ഗവൺമെൻറ്റിനെ നോക്കൂ നിങ്ങൾ, ഈ LDF സർക്കാരിൻ്റെ എല്ലാ കരാറിലും എല്ലാ കൺസൾട്ടൻസി നിയമനത്തിലും എല്ലാറ്റിലും സ്വപ്ന സുരേഷുണ്ട്, ശിവശങ്കരനുണ്ട്, ഒപ്പം മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പോൾ ശിവശങ്കരൻ, സ്വപ്ന സുരേഷ്, പിന്നെ ഞാനും എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ശ്രമം. മുഖ്യമന്ത്രി അറിയാതൊന്നും നടക്കില്ല. ഇതിന് ഔദ്യോഗികമായ ആരംഭമാണ് ക്ലിഫ് ഹൗസിൽ നടന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അത് മുഖ്യമന്ത്രിക്ക് അറിയാമെങ്കിൽ അപ്പുറത്ത് വശത്ത് കോൺസുൽ ജനറൽ അറിയേണ്ടതല്ലേ?
അല്ല, അറിയാമെങ്കിൽ അത് അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ. ഇപ്പോൾ ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന്, അതല്ലേ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് അറിയാൻ നമുക്ക് വ്യക്തമായി. ഇനി അപ്പുറത്ത് ബന്ധമുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ, നമുക്കെന്താ പ്രശ്നം?
ഈ അന്വേഷണങ്ങളെയൊക്കെ ബിജെപി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നൊരു ആരോപണമാണ് സർക്കാർ വരെ പ്രതിരോധിക്കുന്നത്. നിങ്ങളുടെ ആരോപണം.
ഇല്ല, സർക്കാർ പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അവിടെ ഞാൻ മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് കടമെടുക്കുന്നത്. മുഖ്യമന്ത്രി ഇന്നലെയും നിങ്ങളോട് പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്, നേരായ രീതിയിൽ പോകുന്നു, ശരിയായ രീതിയിലാണ് പോകുന്നത്, ഞാൻ വിളിച്ച് ക്ഷണിച്ചു കൊണ്ടുവന്ന ഏജൻസിയാണ്, അതുകൊണ്ട് അന്വേഷണം സത്യസന്ധമാണ്, നിഷ്പക്ഷമാണ് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അവരാണിപ്പോൾ ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നു, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ശരിയായ പാതയിലേക്കല്ല പോകുന്നത്. ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന് സമനില തെറ്റുകയാണ്. എന്താണ് പറയേണ്ടത് എന്ന് പോലും അവർക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയാണ് മാർക്സിസ്റ്റ് നേതൃത്വത്തിനുള്ളത്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അത് പിടിക്കപ്പെടാൻ 100 ദിവസം കഴിഞ്ഞു. പക്ഷേ ഈ NIA കോടതിയുടെ കഴിഞ്ഞ ദിവസം ഈ ഏജൻസികൾ വിമർശിക്കുന്ന സാധ്യതയുണ്ട്. കാരണം ഈ പറഞ്ഞ NIA കുറ്റം നിലനിൽക്കും അല്ലെങ്കിൽ തെളിവ് നൽകാൻ പറ്റുന്നില്ല. ജലീലിനെതിരെ വലിയ ആരോപണങ്ങളുണ്ടായി, ജലീൽ സാക്ഷി പോലുമല്ല. ശിവശങ്കർ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ കസ്റ്റംസ് അറസ്റ്റ് പോവാണെന്ന് പറയുന്നുണ്ട്. അതിന് മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് BJP അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്നു. പക്ഷേ ഈ തെളിവുകൾ എന്താ ഈ മുന്നോട്ട് വരാൻ കിട്ടുന്നില്ല?
അല്ല, ഒരു കാര്യം ഉറപ്പാന്നല്ലോ, ഇതുവരെ നമ്മളെല്ലാവരും ചോദിച്ച്, സാധാരണ മാധ്യമങ്ങളും ഞങ്ങളോട് ചോദിക്കേണ്ടതല്ല, അത് ഏജൻസിയോട് ചോദിക്കേണ്ടതാണ്. പൊതുവെ പറഞ്ഞിരുന്നത് എന്താ ആരെയും അറസ്റ്റ് ചെയ്യാത്തത്, ഇത്ര മണിക്കൂർ ചോദ്യം ചെയ്തില്ലേ? ഇപ്പം NIA കോടതിയിൽ ശിവശങ്കരൻ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തു. ED കോടതിയിൽ EDയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കസ്റ്റംസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ശിവശങ്കരൻ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹം അറസ്റ്റിനെ ഭയപ്പെടുന്നു എന്നാണ്. ഇപ്പോൾ അദ്ദേഹം നൽകിയ മൊഴി എന്താണെന്ന് സത്യസന്ധമായിട്ട് അറിയുന്നത് ഒന്ന് ശിവശങ്കരനും അന്വേഷണ ഏജൻസിക്കുമാണ്. മാധ്യമങ്ങൾക്കും ഞങ്ങൾക്കൊക്കെ അതിൽ വളരെ കുറച്ച് മാത്രമേ അറിയൂ. മാധ്യമങ്ങളിൽ നിന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ അറിയുന്നത്. പക്ഷേ ശിവശങ്കരനും അന്വേഷണ ഏജൻസിക്കും അറിയാം. അതുകൊണ്ടാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ശിവശങ്കരൻ അറസ്റ്റിനെ ഭയപ്പെടുന്നത്. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളിപ്പോൾ ഇന്നേ ദിവസം രാഹുകാലവും ഗുളികകാലവും നോക്കിയിട്ട് നല്ല ദിവസം നോക്കിയിട്ട് ഏജൻസിയോട് ഇവർ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ഉചിതമായ സമയത്ത് അവർ ഉചിതമായ തീരുമാനം എടുക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പല്ലേ, ശരിയായ ഉത്തരം കിട്ടുന്നത് വരെ ചോദ്യം ചെയ്യൽ തുടരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, നമസ്കാരം. Thank you.